ഇത് ഓർഫാണ് കേട്ടോ, അത്യാവശ്യം വലിയ മീനാണ്. ഇത് ഞങ്ങളുടെ ഓറിയോ കുട്ടൻ. നല്ല സുഖമില്ല കുറച്ച് ദിവസമായിട്ട്.
വെരി ഗുഡ്.
ആ ജിനോ, വെൽ ഡൺ.
ആ ചങ്ങാതി ഇത് ഈ പത്ത് ഡിഗ്രിക്ക് താഴേക്ക് ടെമ്പറേച്ചർ പോയാലും ഒരു ഭക്ഷണം കഴിക്കുകയില്ല.
ഡോക്ടർ ജിനോ ഓക്സിജൻ ഒക്കെ ആയിട്ട് വന്നതാണ് മീന് സുഖമില്ല എന്ന് പറഞ്ഞപ്പോ. മീനൂസി എന്നാ പിന്നെ എല്ലാരും കൂടെ വരുവാണെങ്കിൽ നമുക്ക് ഫുട്ബോൾ കളിക്കാന്നാ പറയുന്നത്.
ഞാനേ മിനറൽ വാട്ടർ വാങ്ങിക്കൊണ്ട് വന്നതാ. ടാപ്പ് വാട്ടറിലെല്ലാം ക്ലോറിനല്ലേ.
മേടിച്ചുകൊണ്ട് വന്ന വെള്ളം തികയാത്തത് കൊണ്ട് സ്വിമ്മിംഗ് പൂളിൽ നിന്നും കൂടെ കുറച്ച് വെള്ളം എടുത്തു. ക്ലോറിൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പം ഇതിനകത്ത് ഇപ്പോൾ ക്ലോറിൻ തീരെ ഇല്ല.
എൻ്റെ മരുമോൻ ആകാശിൻ്റെ അഡ്വൈസ് പ്രകാരം കുറച്ച് സീ സോൾട്ട് ഇടാൻ പറഞ്ഞു, അയഡിൻ ഇല്ലാത്തത്.
അയ്യോ, ഉപ്പിടാനോ?
ഉണക്കമീൻ ഉണ്ടാക്കാനല്ലടി, ഇതിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള വഴിയാ. നോക്കട്ടെ മോനെ, എന്തെങ്കിലും പാരസൈറ്റ് ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് ചെകിള പൊളിച്ച് നോക്കിയാൽ മതി എന്നാ പറഞ്ഞത്. ഒന്നും കാണുന്നില്ലല്ലോ.
സാവുജി ഇതിന്റെ വാട്ടർ ക്വാളിറ്റി ചെക്ക് ചെയ്യുകയാണ്.
ഇതിൻ്റെ കാർബണേറ്റ് ലെവൽ കറക്റ്റാണ്, പി എച്ച് ഓക്കെയാണ്, ഹാർഡ്നെസ് ഓക്കെയാണ്, total chlorine, free chlorine, nitrate, nitrite എല്ലാം പെർഫെക്റ്റ് ആണല്ലോ. എന്നിട്ട് എന്താടാ പറ്റിയ നിനക്ക്? ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ഈ ചെകിളയുടെ ഇവിടെ എന്തോ ചെറിയൊരു ചുവന്ന പാടുണ്ട്.
ഉം.
നമുക്ക് ബെർക്കിൻഹട്ടിൽ നല്ലൊരു ഷോപ്പുണ്ട്, പെറ്റ്സ് ബൗൾ എന്ന് പറഞ്ഞിട്ട്. അയാൾ ഭയങ്കര എക്സ്പേർട്ടായി കാര്യത്തിൽ.
ഉം.
മൂപ്പരെ ഒന്ന് കൊണ്ട് കാണിച്ചിട്ട് വല്ല ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് നോക്കാം.
മീനൂസി മുന്നേ അമ്മയും ഡാഡിയും കൂടെ പോയി നമ്മുടെ മീമിക്ക് മരുന്ന് മേടിച്ചിട്ട് ഓടി വരാവേ, നോക്കണേ, മിടുക്കിയായിട്ട് ഇരിക്കണേ. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ചെറിയ ടൗണിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഫോർ ഡിഗ്രിയാണ് ഇവിടെ തണുപ്പ്.
ഇത്ര ഉള്ളപ്പോ കൊണ്ടിട്ടതിനെ.
നമ്മുടെ ഷോപ്പിലേക്ക് എത്തി.
All fish have the same bodily organs. Okay, inside what's called their swim bladder gets full of air, they go belly up.
ഷോപ്പിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് കോൺസ്റ്റിപ്പേഷൻ ആണെന്നാണ്.
ആഹാ, ഇവന് ഉഷാറായല്ലോ.
ആ അല്ലേലും നീനി ചേച്ചി നോക്കിയിരിക്കുമായിരുന്നല്ലോ.
ഓക്സിജന്റെ റെന്റ് ഉണ്ട് കേട്ടോ ഓരോ പമ്പിന്.
ലൈവ് ബ്ലഡ് വേമിനെയാണ് തന്നിരിക്കുന്നത്.
കുറച്ച് ബ്രെഡ് വേൻ ചാമ്പിക്കൂടെ മുത്തേ.
അവർ പറഞ്ഞതുപോലെ ഗ്രീൻ പീസ് പൊളിച്ചിട്ട് കൊടുത്തു.
രക്ഷപ്പെടും രക്ഷപ്പെടും, അവൻ രക്ഷപ്പെടും. സീ സോൾട്ട് ശകലോടെ കൊടുക്കണം.
അങ്ങനെ അവർ പറഞ്ഞത് ഫ്ലോട്ട് ചെയ്ത് ഭക്ഷണം കൊടുക്കൂലോ, അപ്പൊ അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുമ്പം അവരുടെ വയറ്റിൽ ഗ്യാസ് കയറിയിട്ട് ഇവർ കോൺസ്റ്റിപ്പേറ്റഡ് ആവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെരിഞ്ഞു ചെരിഞ്ഞു പോകുന്നത്. അവർ പറഞ്ഞ പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓറിയോ കുട്ടൻ രക്ഷപ്പെടുമായിരിക്കും അല്ലേ? നിങ്ങൾ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ മീനെ വളർത്തുന്നവരുണ്ടെങ്കിൽ ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.